നൂറ്റി ഇരുപത്തി ഒൻപതാമത് മാരാമൺ കൺവെൻഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ പമ്പയുടെ മണൽപ്പരപ്പിൽ തയ്യാറാക്കുന്ന പ്രത്യേക പന്തലിൽ വെച്ച് അതിനോടുള്ള അനുബന്ധ ക്രമീകരണങ്ങളിലൂടെ നടത്തുവാൻ തക്കവണ്ണം പ്രത്യേകം ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ടര മണിക്ക് മലങ്കരയുടെ ഇരുപത്തിരണ്ടാം മാർത്തോമായും മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷനുമായ അഭിവന്ദ്യ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ ഈ സമ്മേളനത്തിന്, ഈ കൺവെൻഷന് അധ്യക്ഷത വഹിക്കും. മാർത്തോമ സഭയിലെ ബിഷപ്പുമാരെ കൂടാതെ ലോകപ്രസിദ്ധരായിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ ഈ കൺവെൻഷന്റെ പ്രഭാഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ഒന്ന് Professor Doctor Cleophas J Laru, U S A, Professor Maki J Masango, South Africa. ഈ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കൺവെൻഷന്റെ വിവിധ സെഷനുകളിൽ ഈ പ്രിയപ്പെട്ടവർ നേതൃത്വം നൽകും. കൂടാതെ ആഴ്ചയിലെ തന്നെ ഒരു പ്രത്യേക സമ്മേളനമാണ് ബുധനാഴ്ച സായാഹ്നത്തിൽ ആറു മണി മുതൽ ക്രമീകരിക്കുന്ന സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള അവബോധം നൽകുന്ന പ്രത്യേക സമ്മേളനം. ആ സമ്മേളനത്തില് ഡോക്ടർ ഏബ്രഹാം മാർ സെറാഫീം മെത്രാപ്പൊലീത്ത മുഖ്യ പ്രഭാഷണം നൽകും. അതുപോലെ ബുധനാഴ്ച രാവിലെ ഒൻപതര മണിക്ക് എല്ലാ ക്രൈസ്തവ സഭകളെയും ഒരുമിപ്പിച്ചുകൊണ്ടുള്ള ഒരു എക്യൂമെനിക്കൽ സമ്മേളനമുണ്ട്. ആ എക്യൂമെനിക്കൽ സമ്മേളനത്തിൽ എല്ലാ സഭകളിലെയും മേലധ്യക്ഷന്മാർ ഉൾപ്പെടെ അതിൽ സംബന്ധിക്കുന്നുണ്ട്. ആ സമ്മേളനത്തിൽ കോട്ടയത്തെ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നുണ്ട്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് ലഹരി ആസക്തിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണത്തിന്റെ ലഹരി വിമോചന യോഗം സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അത് രണ്ടര മണിക്കുള്ള യോഗത്തിൽ പ്രഭാഷണം നൽകുന്നത് മാർ ജേക്കബ് മുരിക്കൻ പിതാവാണ്, ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൻ. ഇങ്ങനെ വിവിധ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ വിവിധ സെഷനുകളുടെ നേതൃത്വം നൽകുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ തിങ്കൾ മുതൽ ശനി വരെ ഏഴര മുതൽ എട്ടര വരെ പ്രത്യേക ബൈബിൾ ക്ലാസ്സുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിന് സഭയിൽ തന്നെ രണ്ട് വൈദികർ നേതൃത്വം നൽകുന്നുണ്ട്. കുട്ടികൾക്കായിട്ട് ഒരു പ്രത്യേക യോഗമുണ്ട്. എല്ലാ ദിവസവും കുട്ടികൾക്കായിട്ട് പ്രത്യേക പന്തൽ ക്രമീകരിച്ചിട്ടുണ്ട്. ആ പന്തൽ വെച്ച് രാവിലെ ഏഴര മുതൽ എട്ടര വരെ അവർക്ക് വേണ്ടിയുള്ള യോഗം നടത്തപ്പെടും. നൂറ്റി ഒന്ന് അംഗങ്ങൾ അടങ്ങുന്ന പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗായക സംഘം, സഭയുടെ സംഗീത സംവേദന വിഭാഗമായ Department of Sacred Music and Communications, അതിന്റെ നേതൃത്വത്തിലുള്ള ഗായക സംഘം, മരാമൺ കൺവെൻഷൻ ഗായക സംഘം എല്ലാ മീറ്റിങ്ങുകളിലെയും ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ഉച്ച കഴിഞ്ഞ് കുടുംബ വേദിയുടെ പ്രത്യേക സമ്മേളനം നടത്തപ്പെടും. അതുപോലെ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് സഭയുടെ സന്നദ്ധ സുവിശേഷക സംഘത്തിന്റെയും വെള്ളിയാഴ്ച സേവികാ സംഘം സഭയുടെ വിമൻസ് വിങ്ങിന്റെയും ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഇതിന് ആതിഥേയത്വം വഹിക്കുന്ന സുവിശേഷ പ്രസംഗ സംഘത്തിന്റെയും പ്രത്യേക യോഗം നടത്തപ്പെടുന്നുണ്ട്. കൂടാതെ ഈ കൺവെൻഷന്റെ ഒരു പ്രത്യേകതയാണ് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ നാല് മണി മുതൽ അഞ്ചര വരെ നടത്തപ്പെടുന്ന യുവവേദി സമ്മേളനം. ആ സമ്മേളനത്തിൽ ഓരോ ദിവസവും വിവിധ ആളുകൾ നേതൃത്വം നൽകുന്നുണ്ട്. ഈ വർഷം അതിന് നേതൃത്വം നൽകുന്നത് മോസ്റ്റ് റവറന്റ് ഗീവർഗീസ് മാർ സ്തേഫാനോസ് മെത്രാപ്പോലിത്ത, ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ, ശ്രീ Jacob Punnoose I P S എന്നിവരാണ് മുഖ്യ പ്രസംഗകരായിട്ടുള്ളത്. കൺവെൻഷന്റെ മറ്റൊരു പ്രത്യേകത, ബുധൻ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ തമിഴ്, കന്നഡ, തെലുങ്ക്, മറാഠി, ഹിന്ദി ഈ ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പ്രത്യേക കൂട്ടായ്മ വൈകിട്ട് ഏഴര മുതൽ ഒൻപത് മണി വരെ ഈ പന്തൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്. വെള്ളി ശനി ദിവസങ്ങളിൽ കോഴഞ്ചേരി മാർത്തോമാ പള്ളിയിൽ വെച്ച് വിവിധ ശുശ്രൂഷകൾക്കായിട്ട് ഒരുക്കപ്പെടുന്നവർക്കായിട്ടുള്ള സുവിശേഷ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടിയുള്ള സമർപ്പണ ശുശ്രൂഷ നടത്തപ്പെടും. ഞായറാഴ്ച രാവിലെ ഏഴര മണിക്ക് സമീപമുള്ള മൂന്ന് ദൈവാലയങ്ങളിൽ സഭയുടെ മേലധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന ക്രമീകരിക്കപ്പെടും. ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി രാവിലെയും ഉച്ച കഴിഞ്ഞും യോഗങ്ങളുണ്ട്. സമാപന യോഗം പതിനെട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടര മണിക്ക് നടത്തപ്പെടും. ഇതിന്റെ അനുഗ്രഹീതമായ നടത്തിപ്പിനായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ വകുപ്പുകളുടെ ത്രിതല പഞ്ചായത്തുകളുടെ എല്ലാം നല്ല സഹകരണം ലഭിച്ചുകൊണ്ടിരിക്കുന്നു.